بسم الله الرحمن الرحيم.
നെല്ലിക്കുഴി അൽ അറഫ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് അൽ അറഫ മദ്രസ ഈസി സ്റ്റഡി. ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കലാണ് ഈസി സ്റ്റഡി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വാർഷിക പരീക്ഷ അടുത്ത ഈ വേളയിൽ നാം ഇവിടെ കഴിഞ്ഞ കാലവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ വാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യനുകളാണ് ഇന്ന് ഇൻഷാല്ല നമ്മൾ ഇവിടെ വായിക്കുന്നത്. ഇൻഷാല്ല നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്ന്, അലാമത്ത സഹീഹി ഹിദാഹൽ ജവാബി സഹി, ശരിയായ ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ദറഉ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മർഹൂനത്തുൻ ഹീന തൂഫിയ, വഫാത്താകുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്കി പണയം വയ്ക്കപ്പെട്ടിരുന്നു. ഇന്ദ യഹൂദിയുൻ ഇന്ദ നസ്രാനിയുൻ, ആരുടെ അടുക്കലായിരുന്നു? അതിൻ്റെ ശരി ആൻസർ ഇന്ദ യഹൂദിയൻ, യഹൂദിയുടെ അടുക്കല. രണ്ട്, അഷഖ്സുല്ലദി യസ്തഹിഖു തരിക്കത്ത, തരിക്കത്ത് സ്വത്തിന് അർഹനാകുന്ന വ്യക്തി അൽ മീറാസു അൽ വാരിസു, അതിൽ ശരി ആൻസർ അൽ വാരിസു എന്നുള്ളതാണ്. മൂന്ന്, അൽ വാരിസാത്തു മിന നിസായി, സ്ത്രീകളിൽ നിന്നുള്ള അനന്തരാവകാശികൾ സബുഉൻ ഏഴ് ഹംസുൻ അഞ്ച്, അതിൽ സബുഉൻ എന്നുള്ളതാണ് ആൻസർ. നാല്, മിൻ മവാനിഇൽ ഇർസി, അനന്തരാവകാശം തടയപ്പെടുന്ന ഒരു കാര്യം അൽ കെദിബു അൽ കുഫ്റു, അൽ കുഫ്റു എന്നുള്ളതാണ് ആൻസർ. അഞ്ച്, തംലീഖു മംഫഅത്തിൻ ബിഇവലിൻ, പകരം പ്രതിഫലം പറ്റിക്കൊണ്ട് ഒരു സാധനത്തിന്റെ പ്രയോജനം മറ്റൊരാൾക്ക് സ്വന്തമാക്കി കൊടുക്കൽ, അതിന് പറയുന്ന പേരെന്താണ്? അൽ ഇജാറത്തു അൽ ഹിബത്തു, അതിന്റെ ആൻസർ അൽ ഇജാറത്തു എന്നുള്ളതാണ്. അടുത്തത് അജീബ് ബി ജുംലത്തിൻ വാഹിദ, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. മനിൽ അഖ്രിബ ഉലൈസു ബിദി ഫർളിൻ വ അസബത്തിൻ, ശിഷ്ടാവകാശിയും ക്ലിപ്താവകാശിയുമല്ലാത്ത ബന്ധുക്കൾ ആര്? അതിന്റെ ആൻസർ ദബുൽ അർഹാം എന്നുള്ളതാണ്. ഏഴ്, കം now അൻ അൽ മാലു റിബവിയു, പലിശ വരുന്ന ധനം എത്ര വിഭാഗം? രണ്ട് വിഭാഗമാണ്. ഒന്ന് നെക്കുദുൻ നാണയം, രണ്ട് തആമുൻ ഭക്ഷണം. എട്ട്, ഹൽ യസിഹു വഖഫു അസ്മാരി, പഴവർഗ്ഗങ്ങൾ വഖഫ് ചെയ്താൽ ശരിയാകുമോ? ഇല്ല എന്നുള്ളതാണ് ആൻസർ.
അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, മാഹിയ സഹീഹത്തു മിനൽ മുസാറഅത്തി വൽ മുസാഖാത്തി. മുസാറഅത്ത് മുസാഖാത്ത് ഇടപാടുകളിൽ നിന്ന് ശരിയാകുന്ന ഇടപാട് ഏതാണ്? മുസാറഅത്താണ്. പത്ത്, അൽ ഇജാറത്തു കിസ്മാനി അഹദുഹുമാ ഇജാറത്തു ഐനിൻ വമസാനി. ഇജാറത്ത് രണ്ട് വിധം, ഒന്ന് ഇജാറത്തു ഐൻ, രണ്ടാമത്തേത് ഏത്? രണ്ടാമത്തെ ഇജാറത്തു ദിമ്മത്താണ്. അടുത്ത പതിനൊന്ന് ഉത്തരം എഴുതാനാണ് അജിബ്. മാഹുവൽ കർലു, കടം എന്നാൽ എന്ത്? അതിൻ്റെ ആൻസർ, തത്തുല്യമായത് ശേഷം തിരിച്ചു തരണം എന്ന വ്യവസ്ഥയിൽ ഒരു വസ്തുവിനെ മറ്റൊരാൾക്ക് ഉടമയാക്കി കൊടുക്കുന്നതിനാണ് കർള് എന്ന് പറയുന്നത്. പന്ത്രണ്ട്, മാഹുവ റഹ്നു, പണയം എന്നാൽ എന്ത്? വിൽക്കാൻ പറ്റുന്ന ഒരു സാധനത്തെ കടത്തിന്റെ ഈടായി നിശ്ചയിക്കുന്നതിനാണ് റഹ്ന് എന്ന് പറയുന്നത്. പതിമൂന്ന്, മാഹുയ ഷിർക്കത്തു, പങ്ക് കച്ചവടം എന്നാൽ എന്ത്? രണ്ടോ അതിൽ കൂടുതലോ ആളുകൾ അവരുടെ ധനങ്ങൾ കൊണ്ട് ലാഭത്തെ അവർക്കിടയിൽ വ്യവസ്ഥ വച്ച് കച്ചവടത്തിൽ പങ്കാളികളാകുന്നതിനാണ് ഷിർക്കത്ത് അഥവാ പങ്ക് കച്ചവടം എന്ന് പറയുന്നത്. മാഹുവൽ കിറാലു, കിറാൽ എന്നാൽ എന്ത് എന്ന് പറഞ്ഞാൽ മുതൽ മുടക്കി കച്ചവടം ചെയ്യിക്കൽ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ഇതാണ്, ലാഭത്തിൽ പരസ്പരം പങ്കുകാരായിരിക്കണം എന്ന വ്യവസ്ഥയിൽ ഷർത്തുകൾ പരിഗണിച്ചുകൊണ്ട് ഒരാൾ മറ്റൊരാൾക്ക് കച്ചവടത്തിന് ധനം കൊടുക്കുന്നതിനാണ് കിറാൽ എന്ന് പറയുന്നത്. പതിനഞ്ച്, മാഹുവൽ വഖഫു, വഖഫ് എന്നാൽ എന്ത്? വസ്തു അവശേഷിക്കുന്നതോടൊപ്പം പ്രയോജനം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വസ്തുവിനെ അനുവദനീയമായ വിനിയോഗ സ്ഥലത്ത് തടഞ്ഞു വയ്ക്കുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അടുത്ത പതിനാറ്, തർജിം, പരിഭാഷപ്പെടുത്തുക. ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അഅത്തുൽ അജീറ അജ്റഹു കബുല കബുല അൻ യജിഫ ഇർഖു. ഒരു തൊഴിലാളിക്ക് അവൻ്റെ വിയർപ്പ് ഉണങ്ങുന്നതിന് മുമ്പായിട്ട് കൂലി കൊടുക്കണം. പതിനേഴ്, കെമ്മിൽ പൂർത്തിയാക്കുക. അൽ ഫുറൂദുൽ മദ്കൂറത്തു ഫിൽ ഖുർആനി സിത്തത്തുൻ. ഖുർആനിൽ പറയപ്പെട്ട അനന്തരാവകാശികൾ ആറ്. അതാരൊക്കെയാണെന്നാണ് ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്, അത് വിട്ടുപോയി നമ്മൾ എഴുതി കൊടുക്കണം. ഒന്ന് അന്നിസ്ഫു, രണ്ട് റുബ, മൂന്ന് സുമന്, നാല് സുലുസാനി, അഞ്ച് സുലുസ്, ആറ് സുദുസ്.
പതിനെട്ട് ഉക്തുബുൽ മാന അർത്ഥം എഴുതുക. റിബുഹുൻ ലാഭം, ഷജറുൻ മരം, ബദറുൻ വിത്ത്, ഹബ്സുൻ തടഞ്ഞു വയ്ക്കുക. അടുത്ത ചോദ്യം മാഹിയൽ വസിയത്തു, വസിയത്ത് എന്നാൽ എന്ത്? അതേപോലെ വമാ ഷർത്തുൽ മൂസി, വസിയത്ത് ചെയ്യുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട ഷർത്ത് എന്ത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഏതാ? എൻ്റെ ഈ ധനം കൊണ്ട് ഈ പള്ളി പരിപാലിക്കണമെന്ന് ഞാൻ നിന്നോട് വസിയത്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ മരണത്തിനു ശേഷം ഇന്ന വ്യക്തിക്ക് എൻ്റെ ഈ ധനം നീ കൊടുക്കണം എന്ന് ഒരാൾ മറ്റൊരാളോട് പറയുന്നതിനാണ് വസിയത്ത് എന്ന് പറയുന്നത്. ഇനി വസിയത്ത് ചെയ്യുന്ന ആൾക്കുണ്ടായിരിക്കേണ്ട ഷർത്താണ് പറയുന്നത്. ധനം വിനിയോഗിക്കാൻ കഴിവുള്ള സ്വതന്ത്രനും പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ളവനായിരിക്കണം. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, ബയ്യിനിൽ ഹുക്കൂക്ക അൽ മുതഅല്ലിഖത്ത ബിത്തരിക്കത്തി തർത്തീബൻ, തരിക്കത്ത് സ്വത്തുമായി ബന്ധപ്പെട്ട കടമകൾ നിർവഹിക്കേണ്ട വിധം ക്രമ ക്രമമായി വിവരിക്കുക. ഒന്ന്, ആദ്യമായി മയ്യത്ത് പരിപാലനത്തിൻ്റെയും മയ്യത്ത് മറവ് ചെയ്യുന്നതിൻ്റെയും ചെലവ് നടത്തണം. രണ്ട്, അള്ളാഹുവിനോടുള്ള കടങ്ങൾ വീട്ടണം, ഉദാഹരണം ഹജ്ജ്. അതേപോലെ ജനങ്ങളോടുള്ള കടങ്ങളും വീട്ടണം. മൂന്ന്, കടം വീട്ടിയതിനു ശേഷം ബാക്കിയുള്ള സ്വത്തിൻ്റെ മൂന്നിൽ മൂന്നിലൊന്നിൽ നിന്നും വസിയത്ത് നടപ്പാ നടപ്പാക്കണം. നാല്, ബാക്കിയുള്ള സ്വത്തിനെ അനന്തരാവകാശികൾക്കിടയിൽ വിഹിതം വയ്ക്കണം. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അൽ വാരിസൂന മിന റിജാലി അഷറത്തു ഔലിഹും, പുരുഷന്മാരിൽ നിന്നുള്ള അനന്തരാവകാശികളായ പത്ത് കൂട്ടർ ആരെല്ലാം? ഒന്ന് മകൻ, രണ്ട് മകന്റെ മകൻ, മൂന്ന് പിതാവ്, നാല് പിതാമഹൻ, അഞ്ച് സഹോദരൻ, ആറ് പിതാവത്ത സഹോദരന്റെ മകൻ, ഏഴ് പിതാവൊത്ത പിതൃ സഹോദരൻ, എട്ട് പിതാവൊത്ത പിതൃ സഹോദരന്റെ മകൻ, ഒമ്പത് ഭർത്താവ്, പത്ത് മോചിപ്പിച്ച യജമാനൻ. ഇൻഷാ അല്ലാഹ് ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാർഷിക പരീക്ഷയ്ക്ക് ചോദിച്ചത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും വലിയ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.